പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നാട്ടിൽ മഴ കനത്തുകൊണ്ട് പെയ്യന്നെയാണ്, പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അവിടെ ഇവിടെയൊക്കെ മണ്ണിടിച്ചിലുണ്ടായി. ഇന്നിപ്പോൾ നമ്മുടെ karuvarakundu പയ്യാക്കോട് വാർഡിൽ ഒരു വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു. അപകട കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ വീട് അപകടാവസ്ഥയിലാണ്. വീടിനോട് ചാരിയുള്ള സംരക്ഷണ ഭിത്തിയാണ് മഴയിൽ ഇന്നലെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ചാടിയത്. നമ്മുടെ എളമ്പിലാശ്ശേരി പയ്യാക്കോട് വാർഡിൽ എളമ്പിലാശ്ശേരി മൊയ്തീൻ കാക്കാന്റെ വീടാണ്. വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ശക്തമായ മഴയിൽ പൊളിഞ്ഞു ചാടി. ഏതായാലും ശബ്ദം കേട്ട് ആളുകളൊക്കെ ഓടി കൂടിയിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ആളുകളൊക്കെ പുറത്തു വന്ന് നോക്കിയപ്പോൾ ഇടിഞ്ഞു പോയതാണ്. ഏതായാലും പാ ദാർപ്പായികളും ഒക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്തായാലും ആർക്കും അപകടവും സംഭവിച്ചില്ല. പക്ഷേ വീട് അപകടാവസ്ഥയിൽ തന്നെയാണ്. ഒന്നര അടിയോളം ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. വീടും ഇടിഞ്ഞ ഒരു സ്ഥലവും അത്രത്തോളം ഹൈറ്റ് ഉണ്ട്. വീടിന്റെ ഒരു സംരക്ഷണ ഭിത്തിയാണ്. അഞ്ച് സെൻറ്റ് സ്ഥലം വീടാണ് ഉള്ളത്.